ഇവരാണിപ്പോ ഈ 5 പേരാണിപ്പോ ഇവിടെ കുട്ടികള്. കണ്ടോ കണ്ടോ കണ്ടോ?
ഇഷ്ടം പോലെ പ്രസവിച്ചിറങ്ങിയേക്കുമല്ലേ?
ആ അതെ അതെ അതെ. ഇവിടെ അതെ അതെ.
തൂപ്പ് തിന്നാനുള്ള ബഹളമാ. ഇവർക്കൊക്കെ എന്തോ പ്രായമായിട്ടുണ്ടോ മേഡം?
ഇവന് 3 മാസം അയാള് കണ്ടില്ലേ, പാല് ഭയങ്കര ഇവരെ പാലൊന്നും നമ്മൾ എടുക്കില്ലല്ലോ, ഇവര് തന്നെ കുടിക്കുക.
അവർ തന്നെ കുടിക്കുകയാണ്.
പിന്നെ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് ഇവരെ ഈ പാല് കൂടി മാറിയിട്ടേ കൊടുക്കത്തുള്ളൂ.
അതുകൊണ്ട് നല്ല വെയിറ്റ് ആയിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ അല്ലേ? ആ, ഇപ്പൊ എല്ലാം കൊടുക്കാൻ റെഡി ആയിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പൊ നിറച്ച് ഇവരിപ്പോ 2 പേര് കൊടുക്കാനായിട്ടാ, 2 പേർ.
ആ ഹാ ഹാ.
പിന്നെ ഒരു ആൺകുട്ടിയുണ്ട് കൊടുക്കാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ചുങ്ങളുടെ പെറ്റാണേ. ഞങ്ങൾ ഈ ഞങ്ങളുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇവരിപ്പോ 3 മാസം ഇവിടെ നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ല.
ഒരു പ്രസവത്തിൽ എത്ര കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും?
ഇവരെല്ലാരും 2 കുട്ടികള്.
രണ്ട് കുട്ടികളെ വീതം കിട്ടുന്നുള്ളൂ. ഒത്തിരി പ്രസവിച്ചിറങ്ങിയിട്ടുണ്ടല്ലേ ഇപ്പൊ?
അതെ അതെ. നമ്മളിവിടെ ഈ കനേഡിയനെ വളർത്തിയെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വളർത്താനുള്ളൊരു എളുപ്പം. പിന്നെ രണ്ടാമത് കുഞ്ഞുങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് 2 ചെറുകുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് കളിക്കാനായിട്ട് വളർത്തിയതാണ്. അപ്പം തന്നെ പിന്നെ 2 പെണ്ണും ഒരാണുമായിരുന്നു ആദ്യമേ. അന്നേരം അത് പ്രസവിച്ചപ്പോൾ എപ്പോഴും 2 കുട്ടികളെ പ്രസവിക്കും. അപ്പോൾ ഈ ഇവിടുത്തെ ഈ നിങ്ങളെ കളിക്കുന്ന ആൾക്കാർ കണ്ട് കണ്ട് എല്ലാവരും ചോദിച്ചു തുടങ്ങി. ചോദിച്ചു തുടങ്ങിയപ്പം പിന്നെ ഇവിടെ അത്ര സ്പേസ് ഇല്ല നമുക്ക്. അത് കാരണം പിന്നെ ഞാൻ കളർ കളക്ട് ചെയ്യാൻ തുടങ്ങി ഇതിൻ്റെ. അപ്പോൾ എളുപ്പവുമാണ്. വർഷത്തിൽ എങ്ങനെയായാലും ഒരു 13 മാസം 14 മാസം ആകുമ്പോഴത്തേന് 2 പ്രാവശ്യം പ്രസവിക്കും എന്തായാലും. അപ്പോൾ 2 കുട്ടികൾ എന്തായാലും ഉണ്ട്. പിന്നെ നമ്മൾ പാലൊന്നും ഇതിൻ്റെ എടുക്കത്തില്ലല്ലോ, അത് കാരണം ഇഷ്ടംപോലെ പാലും ഉണ്ട് ഇതിന്. ചെറുതാണെങ്കിലും നല്ല പാലുണ്ട്. അപ്പം അന്നേരം അത് കുട്ടികൾ കുടിച്ച് ഒരു 3 മാസം ആകുമ്പോഴത്തേന് ആ കുട്ടികൾ നല്ല വെയിറ്റ് വയ്ക്കും. അപ്പം ആൾക്കാർക്ക് പാല് കൂടി കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പം പിന്നെ ഞാൻ അത് അല്ലെങ്കിൽ തന്നെ അങ്ങനെയാണ്, ഒരു ബ്ലഡ് റിലേഷൻ ഉള്ളതിനെ ഇവിടെ നിർത്തത്തില്ല. മെയിലിനെ മാറ്റും അപ്പോഴേ തന്നെ. ഒരു ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ മെയിലിനെ മാറ്റും. അങ്ങനെ ഇപ്പം എല്ലാ കളറും ഉണ്ട്. അപ്പം ഇതുപോലെ ഇപ്പം 9 പേരുണ്ട് പെണ്ണുങ്ങൾ. അപ്പോൾ അത് കാരണം കുട്ടികളായി തുടങ്ങി. അപ്പം അന്നേരം വിചാരിച്ച് കൊടുക്കാം, അല്ലാതെ കൊടുത്തിട്ടുണ്ട് ഇവരെ പെയറായിട്ട് തന്നെ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ 5 പേരുണ്ട് കൊടുക്കാൻ. 2 പേരും ഒരു മെയിലുമാണ് ഉള്ളത്, കുട്ടിയാണ് ഉള്ളത്.
നമ്മുടെ വലിയ ആടിനെ പോലുള്ള പരിചരണമൊക്കെ തന്നെ മതിയാവും അല്ലേ?
ആ അത് മതി. ഇതിപ്പം ഇതിൻ്റെ പില്ലറ്റ്സും പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ഇലയുണ്ട്.
പ്രതിരോധശേഷി ഉണ്ടല്ലോ.
പ്ലാവ് ഞങ്ങൾ അതിനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം അന്നേരം അത് കൊടുക്കും. പിന്നെ പുല്ല് കൊടുക്കും, എന്ത് വേണേലും കൊടുക്കാം. അവർ ഇലകളെല്ലാം കഴിക്കും. പിന്നെ ഇച്ചിരി എന്തെങ്കിലും ഫുഡ് മതി. അതൊരു പില്ലറ്റ്സിൻ്റെ ഒരു ശരിക്കും ഒരു ഇച്ചിരി മതി. പിന്നെ വെള്ളവും അത്രയേ ഉള്ളൂ.
ഈ സ്ഥല സൗകര്യം അധികം വേണ്ട അല്ലേ?
അതെ, ഒട്ടും അതെ, നമുക്കൊരു കൊച്ചൊരു കൂടുണ്ടെന്നുണ്ടെങ്കിൽ വളർത്തിയെടുക്കാം ഇതിനെ.
ഒരു പെറ്റായിട്ട് വളർത്തിയെടുക്കാം.
പിന്നെ എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, നല്ല എനർജറ്റിക്കാണ് ഇവർ.
അതെ, നല്ല പ്രതിരോധശേഷി ഉണ്ടല്ലോ.
നല്ലതാ. ആ, ഉണ്ട് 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 ഉണ്ട്. പിന്നെ ഞങ്ങളിതുവരെ പാലൊന്നും എടുത്തിട്ടില്ല. അവർക്ക് കുട്ടികൾക്ക് തന്നെ കുടിക്കാൻ കൊടുക്കും. ഈ പ്രസവ സമയത്ത് ഇച്ചിരി ഒരു ശ്രദ്ധ വേണം. അതായത് നമുക്കറിയാമല്ലോ, ഡേറ്റ് നമുക്കറിയാമെങ്കിൽ നമ്മൾ കുറിച്ചിട്ടിട്ട് ആ ഒരാഴ്ചയിൽ നമുക്കൊരു ശ്രദ്ധ വേണം. കാരണം ഇത് ചെറിയ ആടായതുകൊണ്ട് തന്നെ പ്രസവ സമയത്ത് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് കുട്ടിയായിരിക്കും.
വെറും പൊടിക്കുട്ടിയായിരിക്കും പ്രസവിക്കുന്ന സമയത്ത്.
പിന്നെ പാലൊന്നും കുടിക്കാനൊന്നും പ്രശ്നമില്ല, അവർ അപ്പോഴേ കുടിച്ചോളും പാല്.
കുടിച്ചോടാ.
ആ, ഒരു പ്രശ്നവുമില്ല. പാലൊക്കെ അപ്പോഴപ്പോഴേ അവർ കുടിക്കും. അത് പിന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
പ്രസവ സമയത്തൊരു പ്രത്യേക കെയറിങ് വേണം അല്ലേ?
ആ, അതെ, ചില പ്രസവ സമയത്ത്.
ഇനി ഈ TT വാക്സിനേഷനൊക്കെ എടുക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഈ ബാച്ചിൽ ഇറങ്ങിയേക്കുന്ന കുട്ടികളല്ലേ?
ആ, ഈ ബാച്ചിലെയാണ് ഒരു 5 പേര്.
മെയിലും ഫീമെയിലും ഉണ്ടല്ലോ.
ആ, മെയിലും ഫീമെയിലും ഉണ്ട്. അത് നമ്മൾ ബ്ലഡ് റിലേഷൻ ഇല്ലാത്തതാണ്.
ആടിനങ്ങളിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ ആടുകളാണ് കനേഡിയൻ ആടുകൾ. ഇത് ഉള്ളത് കൊല്ലം ജില്ലയിലെ ചവറ തെക്കും ഭാഗത്തുള്ള ബ്ലസി ജോർജ് മേഡത്തിൻ്റെ ഫാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ സമ്മിശ്ര കൃഷി ചെയ്യുന്ന ഒരു വലിയൊരു ഫാമാണിത്. നാടൻ പശുക്കൾ, കനേഡിയൻ ആടുകൾ, കോഴികൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അടങ്ങുന്ന വലിയൊരു ഫാമാണ് നമ്മളീ കാണുന്നത്. ഇവിടുത്തെ വീഡിയോ കുറേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇവിടെ ആയതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുകയാണ്. ഈ കുഞ്ഞു ഫാൻസി ടൈപ്പ് ആടുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് പേരുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല കൗതുകമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ആടിനങ്ങളാണ്. വളരെ അനായാസമായിട്ട് നമുക്കിതിനെ പരിപാലിക്കാനായിട്ട് പറ്റും. വളരെ കൂടുകളൊന്നും വേണ്ട, തീറ്റി വളരെ കുറച്ച് മതി. നല്ല പ്രതിരോധശേഷിയുണ്ട്. ഓരോ പ്രസവത്തിനും 2ഉം 3ഉം കുട്ടികളൊക്കെ ഇവർ നമുക്ക് തരും. 1.5 വർഷത്തിൽ 2 പ്രസവം എന്ന നിലയിൽ നമുക്കിവരെ പരിപാലിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മേഡത്തിൻ്റെ ധാരാളം വീഡിയോകൾ ഇനിയും പുറകെ വരാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയ്ക്കകത്തും പറയാറുണ്ട്, ആദ്യമായി വീഡിയോ കാണുന്ന കർഷകർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്ക് വളരെ കുറവാണ്. എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പോവുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാതെ ആരും പോകരുത്. ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള നമുക്ക് കിട്ടുന്ന ഒരു പ്രേരണയാണ് ലൈക്ക്. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. വ്യത്യസ്ത കർഷകരെയും കാർഷിക റൂളൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ മറക്കരുത്.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. അതേപോലെ ഈ മേഡത്തിനെ വിളിക്കേണ്ട നമ്പർ നമ്മൾ വീഡിയോയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അത് നേരെ കോൺടാക്ട് ചെയ്യുക. വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മാന്യമായ വിലയിൽ ഈ ആട്ടിൻകുട്ടികളെയൊക്കെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.